ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ ദിവസത്തെ പഠനം തുടരാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ആ വാക്യങ്ങളൊന്ന് വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് സംശയം എന്നുള്ള കാര്യമാണ്. 6-ാം വാക്യത്തിൽ സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം അല്ലെങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയിക്കുന്നവർ കാറ്റടിച്ച് അലയുന്ന കടൽ തിരക്ക് സമരാണ് എന്നും പറയുകയാണ്. അപ്പോൾ സംശയം നമ്മുടെ പ്രാർത്ഥനയെ സാരമായി ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് ആ വിഷയം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്, അനിവാര്യമാണ്. നമ്മൾ സംശയത്തെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായി കണ്ടത്. മൂന്ന് തരം സംശയങ്ങളാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്നാമത് ബുദ്ധിപരമായ സംശയമായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു. നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ ലോജിക് അനുസരിച്ച്, നമ്മുടെ ബുദ്ധി അനുസരിച്ച് നമ്മൾ ചില നിഗമനങ്ങളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇത്. എൻ്റെ ബുദ്ധിക്ക് അപ്പുറത്തും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അല്ലാതെ സാറ ചിന്തിച്ചതുപോലെ എനിക്ക് പ്രായമായി, എൻ്റെ ഭർത്താവിനും പ്രായമായി, ഇനി കുഞ്ഞുങ്ങൾ ലഭിക്കത്തില്ല എന്ന ആ ഒരു ശാരീരത്തിന്റെ അവസ്ഥ വെച്ച്, ആ ബുദ്ധിയുടെ അറിവ് വെച്ച് ദൈവത്തെ അളക്കുവാനായിട്ട് നമ്മൾ മുതിരാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കിയ കാര്യം. അതുപോലെ തന്നെ മറിയയ്ക്കും അതേ ഒരു സംശയം ഉണ്ടായിരുന്നു. എങ്കിലും ദൈവം ആ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുകയും ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് രേഖപ്പെടുത്തുകയും എന്ന് പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് നമ്മൾ കണ്ടത് വികാരപരമായ സംശയങ്ങളായിരുന്നു. അതായത് ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ഒരു പ്രതികൂലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയിൽ നിന്ന് ഉളവാകുന്ന സംശയങ്ങൾ. ഓ, ഞാൻ വിശ്വസിച്ച ആൾ തെറ്റിപ്പോയോ, എൻ്റെ വിശ്വാസം തെറ്റായി പോയോ എന്നൊക്കെ തോന്നുന്ന സംശയങ്ങൾ. ആ സംശയങ്ങളും വിശ്വാസത്തിന് ഒരു തടസ്സമാണ്, പ്രാർത്ഥനയ്ക്ക് തടസ്സമാണ്. മൂന്നാമത്തെ സംശയം ബോധപൂർവമായ സംശയമാണ്, ബോധപൂർവമായ സംശയങ്ങളാണ്. നമുക്കിന്ന് മൂന്നാമത്തെ സംശയം, ബോധപൂർവമായ സംശയം എന്താണെന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. അതായത് Voilational doubts എന്നാണ് നമ്മളതിനെ ഇംഗ്ലീഷിൽ പറയാറുള്ളത്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചിലപ്പോഴെങ്കിലും പറഞ്ഞു കേൾക്കാറുള്ള കാര്യമാണ്, ഓ ഇനി ഈ സമയത്തല്ലേ ദൈവം പ്രവർത്തിക്കുന്നത് എന്നൊരു ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. ഓ ഇനി ഈ സമയത്തൊക്കെ ദൈവം എന്ത് പ്രവർത്തിക്കാനാ, എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നും ഇല്ല, എല്ലാം തീർന്നു, അടുത്തത് ഇനി മരണമാണ്. അതൊരു അപകടകരമായ സ്റ്റേറ്റ്മെന്റുകളാണ് ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെല്ലാം. ഈ അപകടകരമായ സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാകുന്നത് പലപ്പോഴും ബോധപൂർവമാണ്, അറിവില്ലായ്മ കൊണ്ട് ഉണ്ടാകുന്നതല്ല, ഇമോഷൻസിന്റെ പുറത്ത് ഉണ്ടാകുന്നതല്ല. പലപ്പോഴും ബോധപൂർവമായി ഓ ഇനി ദൈവം പ്രവർത്തിക്കത്തൊന്നും ഇല്ല, ഇനി അടുത്തത് മരണമാണ്, അല്ലെങ്കിൽ അടുത്തത് നാശമാണ്, ഇത് ഇതുകൊണ്ട് തീരും എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഞാൻ ബൈബിളിൽ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് ഈ കാര്യം ഒന്നുകൂടെ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കാം. ഉദാഹരണങ്ങൾ എന്നുള്ളത് രണ്ട് വ്യക്തികളുടെ കാര്യമാണ്. ഒന്ന് സെക്കരിയാവും, മറ്റൊന്ന് തോമസും, അപ്പോസ്തലനായ തോമസും. സെക്കരിയാവിന്റെ കാര്യം നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 13-18 വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 13-18 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൂതൻ അവനോട് പറഞ്ഞത്, സെക്കരിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേർ ഇടേണം. സെക്കരിയാവ് ദൂതനോട്, ഇതു ഞാൻ എന്തൊന്നിനാൽ അറിയും? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സു ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. നോക്കിയേ, ഇവിടെ സെക്കരിയാവ് ഉയർത്തുന്നത് ഒരു ബോധപൂർവമായ സംശയമാണ്. ബോധപൂർവമാണ് ഈ വാചകങ്ങൾ പറയുന്നത്. ഇനി സാധിക്കത്തില്ല എന്നുള്ള ഒരാശയമാണ് ആ വാക്യത്തിനകത്ത്, സംശയം ആണ് ആ വാക്യത്തിനകത്തുള്ളത്. ഞാൻ പറയട്ടെ, ഇദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം ദൈവത്തിന്റെ സന്നിധിയാണ്. സെഖര്യാവ് ദേവാലയത്തിൽ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദൂതൻ വന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിൽക്കുന്ന സ്ഥലം ദൈവത്തിന്റെ സന്നിധി. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ ദൂതനാണ് തന്നോട് പറഞ്ഞത്. അബ്രഹാമിന്റെ സംഭവത്തിൽ അല്ലെങ്കിൽ സാറായുടെ സംശയത്തിന്റെ സംഭവത്തിൽ 3 വഴിയാത്രക്കാരിൽ ഒരാൾ പറഞ്ഞു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ദൈവമാണെന്നോ ദൈവത്തിന്റെ ദൂതനാണെന്നോ ഒന്നും ഈ സാറായിക്ക് അറിയത്തില്ല. 3 വഴിയാത്രക്കാർ വന്നു, അവരെ സൽക്കരിച്ചു, അവരിലൊരാള് കുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തതയുണ്ട്. ഒന്ന്, നിൽക്കുന്ന സ്ഥലം ദൈവസന്നിധി. രണ്ട്, പറയുന്നയാള് ദൈവത്തിന്റെ ദൂതൻ. ഇനി മൂന്നാമത്തെ കാര്യം, പറയുമ്പോൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നാ പറയുന്നത്. ഈ പ്രാർത്ഥന അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തിന്റെ ക്ഷമത നശിച്ചപ്പോൾ, തൻ്റെ ഭാര്യയുടെ ശരീരത്തിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായപ്പോൾ ആ പ്രാർത്ഥന നിർത്തിക്കാണാം. പക്ഷെ പറയുകയാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് അപ്പൊ നിന്റെ പ്രാർത്ഥന കേട്ട ഒരാളാണ് എന്നെ അയച്ചത് എന്ന് അവിടുന്ന് വ്യക്തം. രണ്ട്, വളരെ വ്യക്തമായി, നാലാമതായി വളരെ വ്യക്തമായിട്ട് ഇവർ രണ്ടുപേരുടെയും പേരുകൾ പറയുന്നു. അപ്പോൾ ഇവരെ അറിയുന്ന, വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് സംസാരിക്കുന്നത്. അപ്പൊ നിൽക്കുന്ന സ്ഥലം ദൈവസന്നിധി, പറയുന്നയാള് ദൈവത്തിന്റെ ദൂതൻ, തന്റെ പ്രാർത്ഥന കേട്ടയാളാണ് അയച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരെയും പേരോടുകൂടി അറിയാം. ഇദ്ദേഹമാണ് പറയുന്നത് നിങ്ങൾ കുഞ്ഞുണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഇനി പ്രായത്തിന്റെയാണ് പ്രശ്നം എന്നിരിക്കട്ടെ. ഈ പ്രായത്തിന്റെയാണ് പ്രശ്നമെങ്കിൽ ഈ സെക്കരിയാവ് എന്ന് പറയുന്നത് ഒരു യഹൂദനാണ്, മോറോവർ ഒരു ലേവ്യനാണ്, പുരോഹിതനാണ്. ഇപ്പൊ ന്യായപ്രമാണം കൃത്യമായി അറിയാവുന്ന, വചനം കൃത്യമായി അറിയാവുന്ന, ന്യായപ്രമാണ പുസ്തകം കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് സെക്കരിയാവ്. ഇനി അദ്ദേഹത്തിന് ഒന്നും അറിയത്തില്ലെങ്കിലും അവരുടെ പൂർവ്വ പിതാവായ അബ്രഹാമിനെ കുറിച്ച് അറിയുന്ന വ്യക്തിയാണ്. അബ്രഹാമിനെ കുറിച്ച് അറിയുമ്പോൾ പ്രത്യേകത എന്താണ്? അബ്രഹാമിന് കുഞ്ഞ് ജനിക്കുന്നത് 100 വയസ്സിലാണ്, സാറ കുഞ്ഞിനെ പ്രസവിക്കുന്നത് 90 വയസ്സിലാണ്. അപ്പോൾ മാനുഷികമായി അസാധ്യമാണ് എന്ന് കരുതിയയിടത്ത് ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് ഒരുപക്ഷെ വൈദ്യലോകം പോലും വിധി പറഞ്ഞ സ്ഥലത്ത് കുഞ്ഞുങ്ങളെ കൊടുക്കുവാൻ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കൊടുക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞു. ആ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ആ എൻ്റെ ജീവിതത്തിലും ഈ പ്രായാധിക്യം എത്തിയപ്പോൾ അതേ ദൈവം പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതിന് പകരം ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ബോധപൂർവമായി ഇദ്ദേഹം അപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ മറക്കുന്നു. ഇദ്ദേഹം ബോധപൂർവമായി കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ മറക്കുന്നു. ഇനി പ്രാർത്ഥനയുമായി ചേർത്ത് ചിന്തിക്കുകയാണെങ്കിൽ ഇസഹാക്കിന് ഏതാണ്ട് 20 വർഷത്തോളം പ്രാർത്ഥിച്ച ശേഷമാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കുഞ്ഞുങ്ങളെ കൊടുക്കുമെന്നും ഇദ്ദേഹത്തിന് അറിയാം.
പ്രായാധിക്യത്തിൽ കൊടുക്കാൻ ദൈവത്തിന് കഴിയും എന്ന് ഇദ്ദേഹത്തിന് അറിയാം. പ്രാർത്ഥനയ്ക്കുത്തരമായി കൊടുക്കുവാൻ കഴിയും എന്ന് ഇദ്ദേഹത്തിന് അറിയാം. അപ്പൊ അത്രയും അറിവുള്ള ഒരാള് പറയുകയാണ് ഇതെങ്ങനെ സംഭവിക്കും? ഇത് ബോധപൂർവമായ ഒരു സംശയമാണ്, ബോധപൂർവമായ തിരസ്കരിക്കലാണ്. എൻ്റെ ദൈവമക്കളെ, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോ വ്യക്തിപരമായ പ്രാർത്ഥനയിലല്ല, ഈ പബ്ലിക്കായ പ്രാർത്ഥനകൾ പലപ്പോഴും നമ്മൾ ഈ ബോധപൂർവം ചില കാര്യങ്ങൾ ചിന്തിക്കും, ഓ ഇനി ഇതൊന്നും നടക്കത്തില്ല. പിന്നെ കേൾക്കുന്നയാൾക്ക് സമാധാനം ഉണ്ടാകാൻ വേണ്ടി കർത്താവെ സൗഖ്യം കൊടുക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. എത്രയോ വിരോധാത്മകമായ രീതിയിലാണ്, ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിനപ്പുറത്ത് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്ന് ചോദിക്കുന്ന ഒരു ദൈവത്തെയാണ്, നോക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾ സേവിക്കുന്നത്. ഇതിന്റെ അർത്ഥം പ്രാർത്ഥിക്കേണ്ട എന്നല്ല, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായ അവസ്ഥയിൽ നിന്ന് വേറിട്ട് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കണം. ബോധപൂർവമായി നമ്മൾ ഒന്നിനെയും കുറച്ച് കാണുവാനായിട്ട് പാടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും പ്രവർത്തിക്കുവാനായിട്ട് ശക്തനാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം, ഉറപ്പിക്കണം. എന്തുകൊണ്ടാണ് പഴയ നിയമവും പുതിയ നിയമവും ഇങ്ങനെ ചരിത്രങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്? ആദാം മുതലുള്ള ചരിത്രം എന്തിനാണ് നൽകിയിട്ടുള്ളത്? ഒന്നാം നൂറ്റാണ്ടിൽ യേശുക്രിസ്തു മൂലമുള്ള യേശുക്രിസ്തുവിനെ തുടങ്ങിയുള്ള ചരിത്രം എന്തിനാണ് നൽകിയിട്ടുള്ളത്? ഒരൊറ്റ കാരണം, പ്രധാനപ്പെട്ട കാരണങ്ങൾ പലതാണ്, എങ്കിലും അതിൽ ഒരു കാരണം നമ്മൾ ഇവരുടെ ജീവിതങ്ങളിലൂടെ പഠിക്കണം എന്നുള്ളതാണ്. നമുക്ക് ദൃഷ്ടാന്തമായി നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആശയം, ദൈവം ഇന്നലകളിൽ പ്രവർത്തിച്ചത് ഇന്നും പ്രവർത്തിക്കും എന്നുള്ളതിന്റെ തെളിവാണ്. ദൈവം ചില ജീവിതങ്ങളിൽ പ്രവർത്തിച്ചത് എൻ്റെ ജീവിതത്തിലും പ്രവർത്തിക്കും എന്നുള്ളതിന്റെ തെളിവാണ്. ദൈവം ചില ആളുകളെ അനുഗ്രഹിച്ചത് എന്നെ അനുഗ്രഹിക്കും എന്നുള്ളതിന്റെ തെളിവാണ്. അങ്ങനെയാണെങ്കിൽ ബോധപൂർവം എൻ്റെ ദൈവത്തിന് എന്നെ സഹായിക്കാൻ കഴിയും, എന്നെ ശക്തീകരിക്കാൻ കഴിയും. ശലോമോന് ജ്ഞാനം കൊടുത്ത ദൈവത്തിന് എനിക്കും ജ്ഞാനം നൽകുവാൻ കഴിയും എന്ന് വിശ്വസിക്കണം. ആ അബ്രഹാമിനും സാറയ്ക്കും അവരുടെ പ്രായാധിക്യത്തിൽ, അവരുടെ വാർദ്ധക്യത്തിൽ കുഞ്ഞുങ്ങളെ കൊടുത്ത ദൈവത്തിന് എനിക്കും നൽകുവാനായിട്ട് കഴിയും എന്ന് വിശ്വസിക്കണം. ഇസഹാക്കിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഇരട്ട കുഞ്ഞുങ്ങളെ കൊടുക്കുവാനായിട്ട് ദൈവത്തിന് കഴിഞ്ഞുവെങ്കിൽ എന്റെ പ്രാർത്ഥന കേൾക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിക്കണം. രോഗങ്ങളുടെ അവസ്ഥയിൽ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ ദൈവം, അനേകർക്ക് സൗഖ്യം കൊടുത്ത ദൈവം എന്റെ ജീവിതത്തിലും സൗഖ്യം നൽകുവാനായിട്ട് കഴിയും എന്ന് വിശ്വസിക്കണം. ഇനി അടുത്തത് മരണമാണ് എന്ന് ചിന്തിക്കാതെ, ഇനി അടുത്തത് അവസാനമാണ് എന്ന് ചിന്തിക്കാതെ, ഇനി അടുത്തത് പള്ളിപ്പറമ്പിലേക്ക് എടുക്കുകയുള്ളൂ എന്ന് ചിന്തിക്കാതെ, ഇതിന് മാറ്റം നൽകുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത് എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും ആവശ്യം. അപ്പൊ ദൈവം സഹായിക്കട്ടെ. ബോധപൂർവമായ സംശയങ്ങൾ അത് വിശ്വാസത്തിന് തടസ്സമാണ്, പ്രാർത്ഥനയ്ക്ക് തടസ്സമാണ്. ഇനി രണ്ടാമത്തെ ഉദാഹരണത്തിലേക്ക്. രണ്ടാമത്തെ ഉദാഹരണം തോമസിന്റെ ജീവിതമാണ്. തോമസ് എന്ന് പറയുമ്പോൾ അപ്പോസ്തലനായ കർത്താവിന്റെ ശിഷ്യനായിരുന്ന തോമസ്. നമുക്ക് വായിക്കാം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-25 വാക്യം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-25 വാക്യം. എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദിദിമോസ് എന്ന തോമസ് അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാറേ, ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പഴുതു കാണുകയും ആണിപ്പഴുതിൽ വിരൽ ഇടുകയും അവന്റെ വിലാപ്പുറത്ത് കൈ ഇടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു സാധാരണ സംശയമായിട്ട് മനസ്സിലാക്കാം. ഒരു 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 സാധാരണ സംശയം ആയിട്ട് വേണം ചിന്തിക്കാം. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇതൊരു സാധാരണ സംശയമല്ല. അതിന്റെ കാരണം ഞാൻ പറയാം. ഒന്ന്, നമ്മൾ സെഖര്യാവിന്റെ കാര്യത്തിനകത്ത് കണ്ടു, അദ്ദേഹം നിൽക്കുന്ന സ്ഥലം ദൈവസന്നിധിയാണ്, സംസാരിച്ചത് ദൂതനാണ്, തൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നു, തങ്ങൾ രണ്ടുപേരെയും വ്യക്തിപരമായി അറിയുന്നു, ആ കാര്യവും പറയുന്നു. ഇവിടേക്ക് വരുമ്പോൾ നോക്കി, ഈ തോമസിനോട് സംസാരിക്കുന്നത് തോമസിന്റെ കൂടെ കഴിഞ്ഞ 3.5 വർഷം ഉണ്ടായിരുന്ന ശിഷ്യന്മാരാണ്. ഓക്കെ, അപ്പൊ അവരൊരു കാര്യം പറയുമ്പോൾ ഇവരെ കൃത്യമായിട്ട് തോമസ് അല്പം സംശയാലുവും കൂടി ആയതുകൊണ്ട് ഇവരെല്ലാം വീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊരു കാര്യം പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണ്, എന്ത് മോട്ടീവോട് കൂടെയാണ് ഇവർ ഈ കാര്യം പറയുന്നതെന്ന് തോമസിന് അറിയാം, അല്ലെ? അതിനകത്തൊരു സംശയവുമില്ല, തോമസിന് കാര്യങ്ങൾ അറിയാം. ഇവരിത് പറയുന്നത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് തീർച്ചയായിട്ടും തോമസ് അന്വേഷിക്കും, ചിന്തിക്കും.
അല്ലേ? മൂന്ന്, ഈ ശിഷ്യന്മാരെല്ലാം പേടിച്ചകത്തിരുന്നവരാ. യേശു ആദ്യം പ്രത്യക്ഷപ്പെടുമ്പോൾ അവരെല്ലാവരും യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുകയായിരുന്നാ വായിക്കുന്നത്. ആ സമയത്ത് തോമസ് ഇല്ല, തോമസ് പുറത്തു പോയി. തോമസിന് പ്രശ്നമല്ല, ഈ ആൾക്കാരെന്നെ കൊന്നാ കൊല്ലട്ടെ എന്നുള്ള ധാരണയിൽ അദ്ദേഹം പുറത്തു പോയി, അദ്ദേഹത്തിന് പേടിയില്ല. ഈ പേടിച്ചിരുന്ന ഭയപ്പെട്ടിരുന്ന ഈ ആളുകൾ പുറത്തേക്ക് വന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചിട്ടുണ്ടാകണം എന്ന് തോമസ് കരുതണമായിരുന്നു. അല്ലെങ്കിൽ ഇവരെങ്ങനെ പുറത്തിറങ്ങി? ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയത്തില്ലല്ലോ. ഇവരെ ഭയപ്പെടുത്തിയിരുന്ന ആ ഭയത്തിന് മാറ്റമുണ്ടാകാതെ ആ വാതിൽ തുറക്കപ്പെട്ടത് എങ്ങനെ എന്ന് തോമസ് ചിന്തിച്ചില്ല. രണ്ട്, യേശു കർത്താവ് പല ആവർത്തി യേശു ക്രിസ്തുവാണ് എന്ന് പത്രോസ് സാക്ഷ്യപ്പെടുത്തിയ അന്ന് മുതൽ പല ആവർത്തി നാം യെരൂശലേമിലേക്ക് പോകുന്നുവല്ലോ, അവിടെ വെച്ച് മനുഷ്യപുത്രന്മാരെന്നെ പിടിക്കും, അവരെന്നെ തല്ലും, അവരെന്നെ കൊല്ലും, ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, തന്നോട് പറഞ്ഞ ആളുകൾ സത്യസന്ധരായ ആളുകളാണ്, അവർക്ക് വേറെ അജണ്ടകളൊന്നും യേശു ഉയർത്തു എന്ന് പറയുന്നത് കൊണ്ട് ഇല്ല. രണ്ട്, ഭയപ്പെട്ടിരുന്ന ആളുകളാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ പിന്നെ ഇവർ പറയുന്ന കാര്യത്തിനകത്ത് എന്തോ കാതലായ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. മൂന്ന്, യേശു കർത്താവ് ഉയർക്കും എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ തിരസ്കരിച്ചിട്ടാണ് തോമസ് പറയുന്നത്, ഞാൻ അവനെ നേരിട്ട് കാണണം. നേരിട്ട് കണ്ടാ മാത്രം പോരാ, അവന്റെ കരങ്ങളിലെ ആണിപ്പഴുതിൽ ഞാൻ എൻ്റെ വിരലുകളെ ഇടണം. പോരാ, എൻ്റെ കൈ ഞാൻ അവന്റെ വിലാപ്പുറത്ത് ഇടണം. ഇത് സംഭവിച്ചു എങ്കിൽ മാത്രമേ യേശു ഉയർത്തു എന്ന് ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അപ്പം ബോധപൂർവമായി തന്നോട് പറഞ്ഞ ആളുകളുടെ സത്യസന്ധതയും അവരിലുണ്ടായ മാറ്റവും യേശു ഇത്രയും നാളും പറഞ്ഞ കാര്യങ്ങളും തിരസ്കരിച്ചിട്ടാണ്, മറന്നു കളഞ്ഞിട്ടാണ്, തള്ളിക്കളഞ്ഞിട്ടാണ് തോമസ് ഈ സംശയം ഉന്നയിക്കുന്നത്. എന്റെ ദൈവമക്കളെ, ചില ആളുകളുടെ ജീവിതങ്ങളെ ഒരു വലിയ മാറ്റം ദൈവം ഉണ്ടാക്കുന്നത് എൻ്റെ ജീവിതത്തിലും അതേ മാറ്റം ഉണ്ടാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിക്കേണ്ടതിന് കൂടെയാണ്. ചില ആളുകളുടെ മദ്യപാനം ദൈവം മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് എന്റെയോ ഞാൻ കാണുന്ന മറ്റുള്ളവരുടെയോ മദ്യപാനത്തെയോ ലഹരിയെയോ മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ചിലരുടെ കുടുംബജീവിതത്തിൽ ദൈവം സമാധാനം നൽകിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലും സമാധാനം നൽകുവാൻ ദൈവത്തിന് സാധിക്കും. ചിലരുടെ ജീവിതങ്ങളെ ദൈവം വിജയങ്ങളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭയത്തെ എടുത്തു മാറ്റി എന്നെ വിജയിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും.
ഭയപ്പെട്ടിരുന്ന അനേകരുടെ ജീവിതങ്ങളിൽ ദൈവം പ്രവർത്തിച്ച് ആ ചുവരുകൾക്ക് പുറത്തേക്ക്, വാതിലിന് പുറത്തേക്ക് അവരെ കൊണ്ടുവന്നിട്ടുള്ളവനാണ് ദൈവം. അങ്ങനെയാണ് എങ്കിൽ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കണം, നമുക്ക് സംശയിക്കാതിരിക്കാൻ കഴിയണം. ബോധപൂർവമായി നാം ഇതിനെ തിരസ്കരിക്കരുത്, മറന്നു കളയരുത്, തള്ളിക്കളയരുത്. ഇന്നലകളിലെ ദൈവത്തിന്റെ പ്രവൃത്തി, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, അത് നമ്മൾ നമ്മുടെ ഹൃദയ കണ്ണുകൾ കൊണ്ട് കാണണം. എന്നിട്ട് വിശ്വസിക്കണം, എൻ്റെ ദൈവത്തിന് സകലതും സാധ്യമാണ്. ദൈവമക്കളെ, ഏറ്റവും അപകടകരമായ സംശയം ഈ ബോധപൂർവമായ സംശയമാണ്. ഏറ്റവും അപകടകരമായ സംശയം ഈ ബോധപൂർവമായ സംശയമാണ്. അതിൻ്റെ കാരണം ദൈവത്തിന്റെ റെസ്പോൺസാണ്. എങ്ങനെയാണ് ദൈവം റെസ്പോണ്ട് ചെയ്തത്? ബുദ്ധിപരമായ സംശയത്തിൽ ദൈവത്തിന്റെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ദൈവത്തിന്റെ റെസ്പോൺസ് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് പറയുകയായിരുന്നു. വികാരപരമായ സംശയങ്ങൾ ദൈവത്തിന്റെ റെസ്പോൺസ് എന്തായിരുന്നു? ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്റെ സങ്കേതമാണ്, ഞാൻ നിന്റെ ദുർഗമ എന്ന് പറയുകയായിരുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുകയായിരുന്നു. പക്ഷേ ബോധപൂർവമായ സംശയത്തിൽ എന്താണ് ദൈവത്തിന്റെ റെസ്പോൺസ്? സെക്കരിയാവിനോട് ദൈവം പറയുന്ന കാര്യം നോക്കിയേ, ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം 19-20 വാക്യം. ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ ആകുന്നു, നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. തക്ക സമയത്ത് നിവൃത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കും എന്ന് പറഞ്ഞു. എന്താണ് തോമസിനോട് പറയുന്ന കാര്യം? യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 26-27 വാക്യം. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. രണ്ടു പേർക്കും ബോധപൂർവമായി സംശയിച്ചതിൻ്റെ ഉദാഹരണങ്ങളായ രണ്ടു പേരോടും ദൈവം അവരെ ശകാരിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം അവരുടെ കുറവിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. തോമസിന് പ്രത്യക്ഷത്തിൽ നമ്മൾ ശിക്ഷയൊന്നും കാണുന്നില്ല. പക്ഷെ സെക്കരിയാവിന് ഏതാണ്ട് 9 മാസവും ചില ദിവസങ്ങളും മൗനമായിരിക്കേണ്ടി വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹം എങ്ങനെയായിരിക്കാം തൻ്റെ ഭാര്യയോട് ഈ സന്തോഷ വാർത്ത പറഞ്ഞത്? എഴുതി കാണിച്ചു, എഴുതി കാണിച്ചു. അദ്ദേഹം ആ സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ആംഗ്യം കാണിച്ചാണ് ആദ്യം ജനത്തോട് പറയുന്നത്, പിന്നെ എഴുതി കാണിക്കുകയായിരുന്നു. കുഞ്ഞ് ജനിച്ചപ്പോഴും പേരിടുന്നതും എഴുതി കാണിക്കുക. അപ്പൊ ഭാര്യയോടും എനിക്കൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു, ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് എഴുതി കാണിക്കേണ്ട ഒരു സാഹചര്യം. ഈ 9 മാസം ഒരുപക്ഷെ ഒളിച്ചു പാർത്തിരിക്കണം, അധികം പുറത്തേക്കൊന്നും ഇറങ്ങാതെ പാർത്തിരിക്കണം. കാരണം ചുറ്റുവട്ടമുള്ള ആളുകൾ കുറ്റപ്പെടുത്തും, മക്കളില്ലാത്തതിനെ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോഴും ഓ ഈ പുള്ളി ആള് ശരിയൊന്നുമല്ല എന്ന് ആളുകൾ പറയും. ഞാൻ പറയുന്നത്, ബോധപൂർവമായി നമ്മൾ ചില കാര്യങ്ങൾ തിരസ്കരിച്ചിട്ട് നമ്മൾ നമ്മുടെ നിഗമനങ്ങൾ കൊണ്ട് ഇനി ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല എന്ന് തീരുമാനിക്കുന്ന ഇടത്ത് ദൈവം നമ്മെ ശകാരിക്കും, ദൈവം നമ്മെ ശിക്ഷിക്കും. ഇത് നാം നമ്മുടെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതി വെക്കണം. ഇത് നമ്മൾ എപ്പോഴും ഓർത്ത് വെക്കണം. ഒരിക്കലും ദൈവത്തെ ലിമിറ്റ് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും ദൈവത്തെ ലിമിറ്റ് ചെയ്യരുത്. ദൈവത്തിന് എല്ലാ കാര്യങ്ങളും സാധ്യമാണ് എന്ന് വിശ്വസിക്കണം. ബോധപൂർവമായ സംശയങ്ങളില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെട്ട് നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് നൽകിയ ഈ നല്ല സമയത്തിന് അടിയങ്ങൾ അങ്ങയോട് നന്ദി പറയും. ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ഞങ്ങൾ സംശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കും തടസ്സമാകുന്ന സംശയങ്ങളെ പൂർണ്ണമായി നീക്കി സംശയങ്ങളില്ലാതെ വിശ്വാസമുള്ളവരായി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായിക്കും. ബോധപൂർവം ഞങ്ങൾ അവിടുത്തെ ആ അത്യന്ത ശക്തിയെ മാറ്റാതെ, സംശയിക്കാതെ, ദൈവം ഇനി ഒന്നും ചെയ്യത്തില്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്താതെ, എല്ലാം കഴിഞ്ഞു ഇനി സാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കാതെ, അവസാന തുടിപ്പിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ വിശ്വസിക്കുവാൻ, അസാധ്യങ്ങൾ ഒന്നുമില്ലാത്ത ദൈവത്തിൽ വിശ്വസിക്കുവാൻ, എല്ലാം സാധ്യമാക്കി തരുന്നവനായ ദൈവത്തിൽ വിശ്വസിക്കുവാൻ. കഴിഞ്ഞ കാലങ്ങളിൽ അനേകരുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ദൈവം ഞങ്ങളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സംശയങ്ങളില്ലാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ഇടയാക്കണം. ഞങ്ങൾക്ക് നൽകി തന്ന വചനത്തിനായി അടിയങ്ങൾ നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതുകൊണ്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. അവിടുത്തെ വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ, അങ്ങയുടെ നാമത്തിന്റെ പുകഴ്ച ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അവിടുത്തെ വരവിനായിട്ട് ഒരുക്കണം. മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.